ഹായ് ഫ്രണ്ട്സ്, ഞാനിപ്പോഴത് ചാലി അടുത്ത് മുരുകല്ലിങ്ങൽ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇവിടെ ഒരു ഇന്ന് വിഷുവായിട്ട് ഇവിടുത്തെ പ്രദേശവാസികൾ കടുക്ക വളർത്തിയിട്ട് അതിനെ വിളവെടുപ്പാണ് ഇന്ന് ഇവിടെ നടക്കുന്നത്. നമുക്ക് അതിന്റെ വിശേഷങ്ങളൊന്ന് കാണാം. കം. എന്താ പേരെന്തായിരുന്നു?
എൻ്റെ പേര് ധർമ്മരാജ്.
ഇവിടെ തന്നെ സ്ഥലം. ഈ സ്ഥലത്തേക്ക് എന്താ പറയാ?
ആ, മുരിയല്ലിങ്ങൽ. ഈ സ്ഥലം മുരിയല്ലിങ്ങൽ.
മുരുകല്ലിങ്ങൽ.
മുരിയല്ലിങ്ങൽ.
ചാലിയം.
ചാലിയം മുരികല്ല്. ചാലിയം ഇവിടുന്ന് ഒരു അര കിലോമീറ്റർ.
ആ, അത്രേ ഉള്ളൂ. ഇവിടെ ഈ കടുക്ക മാത്രമല്ലേ ഇത്?
ഇവിടെ കടുക്ക, ഞണ്ട്, പുഴമീൻ, അതാണ് കാര്യമായിട്ടുള്ളത്.
ഇതാണ് കൃഷി ചെയ്യണേ.
ഓരോ സീസണാണ്.
ആ, അതെങ്ങനെയാണ് ഈ
ഈ കടുക്ക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മാർച്ച്, ഏപ്രിൽ, മെയ് ഈ 3 മാസങ്ങളിലാണ് കാര്യമായിട്ടുള്ള ഇത് കടുക്കതിൻ്റെ സീസൺ. അത് കഴിഞ്ഞ് പിന്നെ വെള്ളം മാറിക്കഴിഞ്ഞാൽ പിന്നെ ആ കടുക്ക നശിച്ചു പോവുകയും പിന്നെ അത് പറ്റില്ല.
പിന്നെ പറ്റില്ല.
പിന്നെ അടുത്ത സീസൺ വരണം.
ഓ, അങ്ങനെ ഉണ്ടല്ലേ.
ആ, അങ്ങനെയുണ്ട്. ഇത് ഈ സീസൺ അനുസരിച്ചാണ് ഓരോ കൃഷി. കാരണം പുഴ ആയതുകൊണ്ട് വെള്ളത്തിന് മാറ്റം വരും, അതുകൊണ്ടാണ്.
ശരി. ആ ആ അപ്പൊ ഈ പെട്ടെന്ന് മഴ ഒക്കെ എങ്ങനെ അങ്ങനെ അതൊന്നും കുഴപ്പമില്ല.
ഈ മഴ വന്നു കഴിഞ്ഞാൽ കാര്യമായിട്ട് ബാധിക്കും. പിന്നെ വെള്ളത്തിനുണ്ടാകുന്ന മാറ്റം, കാരണം നീര് അങ്ങനെയുള്ള വെള്ളത്തിനുണ്ടാകുന്ന ചെറിയൊരു ഇതുണ്ടല്ലോ, അഴുക്ക് അങ്ങനെയുള്ളത്, അത് വന്നു കഴിഞ്ഞാൽ ഈ കടുക്ക കൃഷിയെ കാര്യമായി ബാധിക്കും.
ആ, ഓ,
ഇപ്രാവശ്യം ഈ കാര്യമായിട്ട് ബാധിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഇപ്രാവശ്യം 1/4 കിട്ടിയിട്ട്. കാരണം വെച്ചാൽ വെള്ളത്തിൻ്റെ മാറ്റം കാരണം ഈ കഴിഞ്ഞ പ്രാവശ്യത്തെ അപേക്ഷിച്ച് നാലിലൊന്ന് കിട്ടിയിട്ടുള്ളൂ, വിളവെടുപ്പെടുക്കാൻ സാധിച്ചിട്ടുള്ളൂ.
എങ്ങനെ ഇതിന്റെ കൃഷി രീതിയൊക്കെ?
കൃഷി രീതി പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങളൊരു നവംബർ ലാസ്റ്റ് ഡിസംബർ ആദ്യ വാരത്തോടെ ഇടാൻ തുടങ്ങും. എന്നിട്ട് ഇത് വിളവെടുപ്പ് പറഞ്ഞാൽ മാർച്ച് അവസാന വാരം പിന്നെ ഏപ്രിലത്തോടു കൂടി ഏകദേശം വിളവെടുപ്പ് കഴിയും. പിന്നെ മെയ് മാസങ്ങളിൽ വളരെ കുറച്ചേ ഉണ്ടാവുള്ളൂ. എന്നാലും കാര്യമായിട്ടുള്ള ഏപ്രിൽ മാസം വിഷു അടുപ്പിച്ച് ഞങ്ങൾ കാര്യമായിട്ടുള്ള ഒരു വിളവെടുപ്പ്. കാരണം വെച്ചാൽ പല സ്ഥലത്തു നിന്ന് വരുന്ന ആൾക്കാരുണ്ടല്ലോ, ദൂര സ്ഥലത്തു നിന്നൊക്കെ. അപ്പം വിഷു ആണല്ലോ പ്രാധാന്യം കൊടുത്തിട്ട് ചില്ലറ വിൽപ്പനയ്ക്ക് പ്രാധാന്യം.
ഈ കൃഷി രീതി ചെയ്യാനുള്ള ഇതിനുള്ള പ്രചോദനം എങ്ങനെയാണ് ഇത്?
ഞങ്ങൾ 15 വർഷം മുമ്പേ ഇതുവരെ ഈ പിന്നെ നിത്യ പിന്നെ പിന്നെ വീട്ടു ചിലവിനായിട്ട് ഒരാളിങ്ങനെ കച്ചവടം നടത്തിയിരുന്നു. അവരിതുമാതിരി അതിൻ്റെ വേസ്റ്റ് കൊണ്ട് ഈ തേറാണി ജനാർദ്ദനൻ എന്നുള്ള വീടിൻ്റെ പരിസരത്ത് കൊണ്ടുപോയിട്ട് അത് ഒരു 2-3 മാസം കഴിഞ്ഞപ്പം അത് തോണിക്കാർ വല വീയുമ്പം അതിൽ നിന്ന് കുറച്ച് കടുക്ക കിട്ടി. അങ്ങനെ അതിൽ നിന്നൊരു ഞങ്ങൾക്കൊരു പ്രയോജനം നൽകി. അതിന് ശേഷമാണ് ഞങ്ങളിങ്ങനെ കുറേശ്ശെ കുറേശ്ശെ കടുക്കോസാറിന്നും അങ്ങനെ കൊണ്ടുപോയിടാൻ തുടങ്ങിയത്. അതിന് ശേഷം അത് നല്ലൊരു വിളവെടുപ്പം തോന്നിയപ്പം ഞങ്ങൾ എന്ത് പണിയുന്നത്, അത് ഞങ്ങളെല്ലാവരും കൂടി ഇങ്ങനെ ഞങ്ങൾ 6 പേരാണുള്ളത്. അങ്ങനെ ഞങ്ങൾ 6 പേരാണ് ഇപ്പോൾ ഇടുന്നത്. അതിനുശേഷം പല സംഘങ്ങളായി പല ആളുകൾ ഇടുന്നുണ്ട്. ഒരു 10-50 ആളുകൾ മേലിടുന്നുണ്ട്. ഇവിടെ നല്ല സഹകരണമാണ്. അങ്ങനത്തെ ഒരു ഇഷ്യൂ ഇതുവരെ ഉണ്ടായിട്ടില്ല. 10-15 വർഷത്തോളമായി ഞങ്ങൾ ഇടാൻ തുടങ്ങിയിട്ട് ഇതുവരെ ഒരു ഇഷ്യൂ നല്ല സെറ്റപ്പോട് കൂടിയിട്ടാണ് ഇവിടെ ചെയ്യാറ്.
ഇതിപ്പോ സീസൺ ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അടുത്ത കൃഷി രീതി എങ്ങനെ?
പിന്നെ അടുത്ത കൃഷി കഴിഞ്ഞാൽ അതേമാതിരി ഞങ്ങൾ ഇതേമാതിരി പിന്നെ നവംബർ ലാസ്റ്റ് ഡിസംബറോടുകൂടി വിത്തിടാൻ തുടങ്ങും. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നുള്ളത് ഈ പുഴ മത്സ്യമാണ്. പുഴ മത്സ്യം ഞണ്ട്, അതാണ് ഇവിടെ കാര്യമായിട്ട് വിളവെടുപ്പ് വരുന്നത്.
അതേത് സമയത്താണ്?
അത് ഇതേമാതിരി ചില സമയത്ത് വെള്ളത്തിന് പ്രശ്നമാണ്.
ഓ,
വെള്ളത്തിന് മാറ്റമില്ലെങ്കിൽ ഞണ്ട് നല്ല കിട്ടും.
ഓക്കെ. അത് ഏകദേശം എത്ര വളർച്ച
അതേമാതിരി പുഴ മത്സ്യം അത് മാസമൊന്നുമില്ല, അത് എല്ലാ സമയത്തും.
ഇതിലും
അത് വിഷയമൊന്നുമില്ല.
ഇതിൻ്റെ വിൽപ്പന നിങ്ങൾ ബൾക്കായിട്ടാണോ കൊടുക്കുന്നത്, അതല്ലെങ്കിൽ റീറ്റെയിൽ ആയിട്ടാണോ? എങ്ങനെ?
ബൾക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ ഈ മാർച്ച് അവസാനം എടുക്കുമ്പം അത് മൊത്തം വിൽപ്പനക്കാർക്ക് കൊടുക്കുക. പിന്നെ വിഷു ആണ് ഞങ്ങൾ കാര്യമായിട്ട് മുന്നിൽ കാണുക. അത് ആ ദിവസങ്ങൾ 3-4 ദിവസം ചില്ലറ വിൽപ്പനക്കാണ് പ്രാധാന്യം കൊടുക്കുക. കാരണം വെച്ചാൽ ജില്ല മാറി പല സ്ഥലത്തു നിന്നും ആളുകൾ വരുമ്പം അവർക്കാണ് ഞങ്ങൾക്ക് മുൻഗണന കൊടുക്കുക. അത് ഞങ്ങളൊരു മിതമായ നിരക്കിലാണ് സാധനം കൊടുക്കാറ്. അത് ഞങ്ങൾ തൂക്കം നോക്കാറില്ല, അത് ഞങ്ങൾ മാന്യമായ നിരക്കാണ് ഇവിടെ കൊടുക്കാറ്. ഈ പല ഏരിയ ജില്ല മാറി പല സ്ഥലത്തു നിന്നും ആളുകൾ വരും.
പല ഏരിയയിൽ നിന്നൊക്കെ ആളുകൾ
ഓരോ ബന്ധത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു ആളുകളായിട്ട് നിങ്ങൾ വരുമ്പം കുറേ ആളുകൾ വരും. ഒരു ഉത്സവം തന്നെ, ഉത്സവത്തിൻ്റെ പ്രതീതി തന്നെ അവിടെ. പിന്നെ മുരുകന് വർഷങ്ങളായിട്ട് തന്നെ ഇവിടെ വരാറുണ്ട്.
വർഷങ്ങളായിട്ട് സംഭവം ചെയ്യുന്നത്. ഈ കഴിഞ്ഞ പ്രാവശ്യത്തെ അപേക്ഷിച്ച് ഇപ്രാവശ്യത്തെ വിളവെടുപ്പ് എങ്ങനെയാണ്?
കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് ഇപ്പോൾ പ്രാവശ്യം 75% നഷ്ടം വന്നത്. കാരണം വെച്ചാൽ അത് ഞാൻ പറഞ്ഞല്ലോ, ഈ വെള്ളത്തിനുണ്ടായ മാറ്റം കാരണമാണ് നശിക്കാൻ കാരണം. അതുകൊണ്ട് ഇപ്രാവശ്യം ഞങ്ങൾക്ക് മാത്രമല്ല മൊത്തം ആൾക്കാർക്ക് ഭയങ്കര നഷ്ടം ഉണ്ടായത്.
നിങ്ങളെ ഇതിൽ മുങ്ങിയെടുക്കുന്ന ആരൊക്കെയാണ്? ഇത്
ഞങ്ങളിതിന് മുങ്ങിയെടുക്കാന്ന് പറഞ്ഞു ഒന്ന് പുഴക്കൽ ഗിരീഷ്, ഒന്ന് ഷൈജു, പിന്നെ കേലസോടി സന്തോഷ്. അവരാണ് മുങ്ങിയെടുക്കാറ്. ഞങ്ങൾ കരയിലുണ്ടാകുക. ഞങ്ങൾക്ക് മുങ്ങാൻ അത്ര അറിയാത്തതുകൊണ്ട് അവരാണ് ഇതിനൊക്കെ മുൻകൈ എടുക്കല്.
ഈ കടുക്കൊക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങളെ കോണ്ടാക്ട് ചെയ്താൽ കിട്ടുമോ?
ഓ കിട്ടും കിട്ടും.
ഈ നമ്പറിൽ വിളിച്ച് കഴിഞ്ഞാൽ
ഞാനൊരു നമ്പർ പറഞ്ഞുതരാം. കാരണം ഞാൻ മാർച്ച് ഏപ്രിൽ മാസങ്ങൾ മാത്രമേ കിട്ടുള്ളൂ. പിന്നെ സീസൺ കഴിഞ്ഞാൽ പിന്നെ ഉണ്ടാവില്ല, ഈ വെള്ളത്തിന് മാറ്റം കാരണം. അപ്പോൾ ആ നമ്പർ ഞാൻ ഒന്ന് പറഞ്ഞുതരാം. 98 95 30 12 83. അതിൽ കോൺടാക്ട് ചെയ്താൽ മതി.
കിട്ടുമല്ലേ?
ഓ
ഏതായാലും നിങ്ങളെ ഈ സംരംഭം ഒരുപാട് ഉയരത്തിലേക്ക് എത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Okay, all the best.
thank you.
Thank you.